തിരഞ്ഞെടുപ്പ് ഗോദയിൽ ചുവട് പിഴയ്ക്കാതെ കളിക്കാൻ മത്സരാർത്ഥികളെ സജ്ജരാക്കുന്ന തന്ത്രജ്ഞൻ. അടുത്ത കാലം വരെ ഈ വിശേഷണത്തിന് എന്തുകൊണ്ടും അർഹനായ പ്രശാന്ത് കിഷോറിന് ഇത്തവണ മേൽവിലാസം വേറെയായിരുന്നു. തിരഞ്ഞെടുപ്പിന്റെ പിന്നണിയിലൊതുങ്ങാതെ ബീഹാറിന്റെ ഗതി മാറ്റി എഴുതുമെന്ന വാശിയുള്ള കളിക്കാരനായിരുന്നു prashant kishor. ബീഹാറിലെ യുവാക്കൾക്കെല്ലാം 10,000 മുതൽ 15,000 വരെ ശമ്പളം കിട്ടുന്ന തൊഴിൽ നൽകും. 60 കഴിഞ്ഞ എല്ലാവർക്കും പ്രതിമാസം 2000 രൂപ. മദ്യനിരോധനം ഒഴിവാക്കും. കുടിയേറ്റ തൊഴിലാളികളെ തിരികെ കൊണ്ടുവരും. അങ്ങനെ അങ്ങനെ ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ. 150 സീറ്റിന് മുകളിൽ പിടിക്കുമെന്നും അതിൽ കുറഞ്ഞതെല്ലാം പരാജയമായി കണക്കാക്കുമെന്നും പ്രഖ്യാപിച്ചു. അങ്ങനെയായിരുന്നു PK എന്ന പ്രശാന്ത് കിഷോറിന്റെ എൻട്രി. മോദിയുടെ വിജയത്തിലും ആം ആദ്മി പാർട്ടിയുടെ പിറവിയിൽ പോലും സുപ്രധാനമായ പങ്കുള്ള പ്രശാന്തിന് പക്ഷെ സ്വന്തം കാര്യത്തിൽ ചുവട് പിഴച്ചു. അതും നാട്ടിലെ കളിക്കളത്തിൽ. നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയാക്കിയ 2014 തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെ സൂത്രധാരനായതോടെയാണ് prashant kishor പ്രശസ്തനായത്. 10 വർഷത്തോളം ഐക്യരാഷ്ട്രസഭയുടെ പൊതു ആരോഗ്യ പ്രവർത്തകനായി ജോലി ചെയ്തു. അക്കാലയളവിൽ നിരവധി പേപ്പറുകൾ പ്രസന്റ് ചെയ്തു. അതിലൊന്ന് കണ്ടിട്ടായിരുന്നു മോദി പ്രശാന്തിനെ ഒപ്പം കൂട്ടുന്നത്. പിന്നീട് വിവിധ പാർട്ടികളുടെ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായി. നരേന്ദ്രമോദിക്ക് വേണ്ടി തന്ത്രങ്ങൾ ആവിഷ്കരിച്ച പ്രശാന്ത് പിന്നീട് മോദിയുടെ എതിരാളികളായ മമതാ ബാനർജി, ഉദ്ധവ് താക്കറെ, ജഗൻമോഹൻ റെഡ്ഡി, അരവിന്ദ് കെജ്രിവാൾ, MK Stalin എന്നിവർക്ക് വേണ്ടിയും പ്രവർത്തിച്ചു. കൂടാതെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ രാഹുലും സോണിയയുമായി ചർച്ചകളും നടത്തി. പിന്നീടാണ് പ്രശാന്ത് നിതീഷിന്റെ തട്ടകത്തിലേക്ക് എത്തുന്നത്. എന്നാൽ പൗരത്വ ഭേദഗതി, പൗരത്വ രജിസ്റ്റർ വിഷയങ്ങളിൽ നിതീഷ് മോദിയെ പിന്തുണച്ചതോടെ പ്രശാന്ത് നിതീഷിനെ വിട്ടു. ബീഹാറിൽ പൗരത്വ നിയമം നടപ്പിലാക്കില്ലെന്ന് പ്രഖ്യാപിച്ച JDU പാർലമെന്റിൽ ഇതിനനുകൂലമായി വോട്ട് ചെയ്ത് വിരോധാഭാസത്തെ ചോദ്യം ചെയ്ത പ്രശാന്ത് പാർട്ടി വിരുദ്ധനുമായി. സംസ്ഥാനത്ത് നടപ്പാക്കില്ലെന്ന് പറഞ്ഞ് ജനങ്ങളുടെ വിശ്വാസം തേടിയ അതേ പാർട്ടി പാർലമെന്റിൽ ഇതിനെ അനുകൂലിച്ചതിനെ അംഗീകരിക്കില്ലെന്നായിരുന്നു പ്രശാന്തിന്റെ നിലപാട്. ഇതോടെ പാർട്ടിയിൽ നിന്ന് പുറത്തേക്കുള്ള വഴി തെളിയുകയും ചെയ്തു. കോൺഗ്രസിൽ ചേരാനും പാർട്ടിയുടെ 2024 ആക്ഷൻ ഗ്രൂപ്പിന്റെ ഭാഗമാകാനും പ്രശാന്തിന് സോണിയയുടെ ക്ഷണമുണ്ടായിരുന്നു. എന്നാൽ പ്രശാന്ത് മുന്നോട്ട് വെച്ച കാര്യങ്ങളിൽ അനുകൂല തീരുമാനമുണ്ടാവാതെ വന്നതോടെ ആ വഴിയും അവസാനിച്ചു. അങ്ങനെയാണ് പുതിയ പാർട്ടിയുമായി സജീവമാകാൻ പ്രശാന്ത് തീരുമാനിച്ചത്. അങ്ങനെ ജൻസുരാജ് പാർട്ടിയുടെ ഉദയമുണ്ടായി. 2024 ഒക്ടോബർ 2-ന് jan suraaj party രൂപീകരിക്കപ്പെട്ടു. 5000 കിലോമീറ്റർ നീണ്ട പദയാത്ര നടത്തിയാണ് ബീഹാറിന്റെ രാഷ്ട്രീയ ചിത്രം മാറ്റിയെഴുതാൻ ലക്ഷ്യമിട്ട് prashant kishor ഇറങ്ങിത്തിരിച്ചത്. ഗാന്ധിയും അംബേദ്കറുമുണ്ട് പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിയുടെ പതാകയിൽ. സ്കൂൾ ബാഗാണ് പാർട്ടിയുടെ ചിഹ്നം. വിദ്യാഭ്യാസത്തിലൂടെ ബീഹാറിന്റെ മുഖം മാറ്റുമെന്ന വിശ്വാസം JSP വെച്ച് പുലർത്തി. പരമ്പരാഗതമായ ക്ഷേമ പദ്ധതികൾക്കും ജാതി രാഷ്ട്രീയത്തിനുമപ്പുറം തൊഴിലവസരങ്ങളുടെയും വികസന പദ്ധതികളുടെയും കാര്യമാണ് prashant kishor വോട്ട് ചോദിക്കാൻ ഉപയോഗിച്ചത്. സ്വന്തം വീട്ടിലെ അടുപ്പ് പുകയ്ക്കാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നാടുവിട്ടു പോകുന്ന യുവജനങ്ങളെയും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ബീഹാർ പബ്ലിക് സർവീസ് കമ്മീഷനിലെ ക്രമവിരുദ്ധമായ നടപടികൾക്കെതിരെ സംസ്ഥാനത്ത് ഉയർന്നു വന്ന പ്രക്ഷോഭത്തിന് JSP നിരുപാധികം പിന്തുണ പ്രഖ്യാപിച്ചു. ഇത് വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിശ്വാസം പിടിച്ചെടുക്കാൻ സഹായിച്ചുവെന്ന് പാർട്ടി അവകാശപ്പെട്ടു. പക്ഷേ പ്രതീക്ഷകൾ തെറ്റി. രാഷ്ട്രീയത്തിൽ പുതുമുഖമായ പാർട്ടികൾ സാധാരണയായി കുറച്ച് സീറ്റുകളിൽ മാത്രം മത്സരിച്ച് സ്വീകാര്യത പരീക്ഷിക്കാറാണ് പതിവ്. എന്നാൽ 243 സീറ്റുകളിലും മത്സരിക്കാൻ തീരുമാനിച്ച പ്രശാന്ത് പ്രഖ്യാപിച്ചത് ഒന്നുകിൽ സിംഹാസനത്തിൽ അല്ലെങ്കിൽ തറയിലെന്നായിരുന്നു. തിരഞ്ഞെടുപ്പിന് മുമ്പ് പ്രശാന്ത് പ്രവചിച്ച ഫലം ഇതാണ്: ഒന്നെങ്കിൽ 10-ൽ താഴെ സീറ്റുകളായി തകർന്നടിയും, അല്ലെങ്കിൽ 150-ൽ കൂടുതൽ സീറ്റുകൾ നേടി നിർണായക സ്വാധീന ശക്തിയാകും. ഈ പ്രഖ്യാപനത്തിൽ രണ്ടാമത്തെ സാഹചര്യം സംഭവിക്കാൻ സാധ്യതയില്ലെന്നത് എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതോടെ വ്യക്തമായിരുന്നു. ജനവിധി വന്നതോടെ ഒന്നുകിൽ തറയിലെന്ന വാക്കുകൾ അനർത്ഥമായി. വോട്ടെണ്ണൽ ആരംഭിച്ചപ്പോൾ JSP വളരെ പിന്നിലായിരുന്നു. 234 സീറ്റുകളിലേക്ക് മത്സരിച്ച പാർട്ടിക്ക് 5 സീറ്റുകൾക്ക് മുകളിൽ ലീഡ് ചെയ്യാൻ പോലും സാധിച്ചില്ല. പിന്നീട് ലീഡ് നില 2ആയി കുറയുകയും അവസാനം 0 ആവുകയും ചെയ്തു. മുൻ IPS ഉദ്യോഗസ്ഥൻ JP Singh ഉൾപ്പെടെയുള്ള പ്രമുഖരെ രംഗത്തിറക്കിയിട്ടും അവർക്കാർക്കും മുന്നേറ്റമുണ്ടാക്കാനായില്ല. JSPക്ക് ജനസ്വീകാര്യത ലഭിക്കാതെ പോയതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഒന്ന്, ജാതി സമവാക്യം മറികടക്കാനായില്ല. ബീഹാറിൽ RJD, JDU, BJP തുടങ്ങിയ മുൻനിര പാർട്ടികൾക്ക് വ്യക്തമായ ജാതി വോട്ട് ബാങ്കുകളുണ്ട്. യാദവ് വിഭാഗത്തിലും മുസ്ലിം വോട്ടുകളിലുമാണ് RJD പ്രതീക്ഷയർപ്പിക്കുന്നത്. EBC വിഭാഗത്തിലും കുർമി വിഭാഗത്തിലുമാണ് JDUവിന്റെ ശക്തി. എന്നാൽ JSPക്ക് ജാതിയുടെ അടിത്തറയോ വിശ്വസിക്കാവുന്ന വോട്ട് ബാങ്കുകളോ ഇല്ല. ബീഹാറിൽ ആഴത്തിൽ വേരൂന്നിയ ജാതിഘടനയ്ക്ക് മുകളിൽ ഉയർന്നു വരാൻ രാഷ്ട്രീയത്തിൽ ശിശുവായ ജൻസുരാജിന് ഈ കുറഞ്ഞ കാലയളവ് മതിയാകുമായിരുന്നില്ല. BJPക്കോ RJDക്കോ ഉള്ളതുപോലെ സുസജ്ജമായ സംഘടനാ സംവിധാനങ്ങൾ ജൻസുരാജ് പാർട്ടിക്കില്ലായിരുന്നു. താഴെത്തട്ടിൽ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ പദയാത്രകൾ സഹായിച്ചെങ്കിലും തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ സംഘടനാ സംവിധാനം ഒരു വെല്ലുവിളിയായി. NDA സഖ്യത്തെ സംബന്ധിച്ച് പണം ഒരു പ്രശ്നമായിരുന്നില്ല. RSS പ്രവർത്തകരും ഡേറ്റ അനലിസ്റ്റ് സൗകര്യങ്ങളും ഗുണഭോക്തൃ പദ്ധതികളും BJPക്ക് കാര്യങ്ങൾ അനുകൂലമാക്കിയിട്ടുണ്ടാകാം. RJDക്കാണെങ്കിൽ ബീഹാറിലെ ഓരോ ഗ്രാമത്തിലും പ്രവർത്തകരുള്ള സംഘടനാ ബലമുണ്ട്. ഇനിയുള്ള കാലഘട്ടത്തിൽ സംഘടനാപരമായ ശേഷിയിൽ കാര്യമായ മുന്നേറ്റം വരുത്താൻ സാധിച്ചില്ലെങ്കിൽ പാർട്ടിയുടെ മുന്നോട്ട് പോക്ക് വിഷമത്തിലാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. സംസ്ഥാനത്ത് സമ്പൂർണ്ണ മദ്യനിരോധനം എടുത്തു കളയുമെന്ന് prashant kishor പ്രഖ്യാപിച്ചത് സ്ത്രീ വോട്ടർമാർക്കിടയിൽ വിയോജിപ്പിന് കാരണമായിട്ടുണ്ടാകാം. 2015-ലെ തിരഞ്ഞെടുപ്പിൽ nitish kumar മദ്യനിരോധനം പ്രധാന വാഗ്ദാനമായി നൽകിയതിനെ തുടർന്ന് ശക്തമായ പ്രതിഷേധം സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. മദ്യനിരോധനം വ്യാജമാണെന്നും ഇത് സംസ്ഥാനത്തിന് 20,000 കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നുവെന്നും ഈ പണം അനധികൃത മദ്യവിൽപ്പനയിലൂടെ നേതാക്കന്മാരിലേക്കും മദ്യമാഫിയകളിലേക്കും പോവുകയാണെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. സ്ത്രീകളുടെ വോട്ട് ലഭിച്ചാലും ഇല്ലെങ്കിലും മദ്യനിരോധനത്തിനെതിരെ സംസാരിക്കുന്നത് തുടരുമെന്ന കടുത്ത നിലപാടാണ് പ്രശാന്ത് സ്വീകരിച്ചത്. മോദി ഉൾപ്പെടെയുള്ളവരെ വിജയത്തിലേക്ക് നടത്തിയ തന്ത്രജ്ഞന് സ്വയം ലഭിച്ച ഈ തിരിച്ചടി അദ്ദേഹം പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരിക്കാം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അധികാരത്തിന്റെ ഇടനാഴികളിലേക്ക് കയറിച്ചെല്ലണമെങ്കിൽ പിന്നണിയിലുള്ള കാര്യക്ഷമത മാത്രം മതിയാകില്ലെന്ന തിരിച്ചറിവ് പ്രശാന്ത് കിഷോറിന് ഈ പരാജയത്തോടെ ലഭിച്ചിട്ടുണ്ടാകാം.